Hello guys, welcome back to YouTube channel B two S world. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയണ്ടേ? ഇന്ന് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറച്ച് ചോക്ലേറ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് നമ്മുടെ ആൻറ്റി വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. അത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് നന്നായിട്ട് വൈകിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല, വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല കേട്ടോ, സ്കൂളും പിന്നെ കുഞ്ഞാവളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ എടുത്തത് സാന്റാക്ലോസിൻ്റെ ചോക്ലേറ്റ് ആണ്. ഇതിനകത്ത് ഇത് ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടാട്ടോ. അപ്പോൾ ഇതിനകത്ത് സാന്റാക്ലോസും പിന്നെ എന്നിട്ടാ സ്നോമാനും ഒക്കെ ഉണ്ട്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് വന്നപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മളിതൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ഇത് എയർപോർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ആദ്യം ആൻറ്റി പറഞ്ഞത് ചോക്ലേറ്റ് ആണെന്നാണ്. പക്ഷെ ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ ഈ കുക്കീസായിരുന്നു. പക്ഷെ ഒന്നിനും കൊള്ളാത്ത കുക്കീസായിരുന്നു. ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല. ബേക്കിംഗ് സോഡ എന്തോ കൂടിപ്പോയിട്ടുണ്ട്. ആകെ ഒരു വൃത്തികെട്ട ടേസ്റ്റായിരുന്നു കേട്ടോ. അതിന് ഫ്രണ്ടിൽ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി എയർപോർട്ടിൽ ചെന്നിട്ട് ചോക്ലേറ്റിൻ്റെ ഇതിനകത്ത് പോയിട്ട് എടുത്തതെന്ന് പറയുന്നുണ്ട്. ഇതും പിന്നെ ആ പച്ച കളർ ബോക്സും കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനത് ചോക്ലേറ്റാണെന്ന് വെച്ച് വലിയ കാര്യത്തിൽ നല്ല ബോക്സാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് ചമ്മിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ആട്ടോ. ഇത് ഞാൻ ഈ യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഷോർട്സിലൊക്കെ ഇതിൻ്റെ പെട്ടി. അപ്പോൾ ആൻറ്റി വന്നപ്പോൾ ഇപ്രാവശ്യം ഫാമിലി സൈസ് കൊണ്ടുവന്നു. അപ്പം ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തുറന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഇതിങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു ചോക്ലേറ്റാണ് ഇത്. ഏകദേശം ഒരു മാസം കഴിയുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാസം രണ്ട് മാസം ആണ്ട് ഉണ്ടേ ഉള്ളൂ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയെടുത്ത് തിന്നും. ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ മറ്റേ ബിസ്ക്കറ്റിൻ്റെ പോലത്തെ ആയിരുന്നു, പുറത്ത് ചോക്ലേറ്റ് കോട്ടിങ്ങും അങ്ങനെയായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ ചപ്പി കഴിക്കുമ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത ചോക്ലേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ ഞാൻ അനിയത്തി കാണാതെ കേട്ടോ കഴിക്കുന്നത്. അല്ല ചേ വീഡിയോ എടുക്കുന്നതും കഴിക്കുന്നതൊക്കെ അവൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ അടുത്തത് എം ആൻഡ് എം ആണ്, എം ആൻഡ് എംസ് ആണ്. ഇത് മിക്കവർക്കും അറിയാമായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഇത് കഴിച്ചു നോക്കുന്നില്ല. ലൈക്ക് ജെംസിൻ്റെ തന്നെ ടേസ്റ്റാണ് ഇതിന്. പിന്നെ എന്താ ഞാൻ അടുത്ത ആ പിന്നെ കിൻഡർ ജോയ്, കിൻഡർ ജോയുടെ ബാറും പിന്നെ ഡാർക്ക് കോമ്പൗണ്ടും ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഡാർക്കിൽ കോമ്പൗണ്ടായി ഞാൻ കഴിച്ചില്ല കേട്ടോ, അത് എനിക്കറിയാം ഭയങ്കര കയ്പ്പാന്ന്, അത് ഒറിജിനൽ ആയതുകൊണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് കിൻഡർ ജോയുടെ എടുത്തു. ആകെപ്പാടെ മൊത്തം പോയി. ഞാൻ വിചാരിച്ചത് അതൊരു ബാറാന്ന് ഗൈസ്, പക്ഷെ അത് തുറന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിരുന്നു. അപ്പം ഞാൻ അത് ഒരെണ്ണം കഴിച്ചു നോക്കി. ഇത് ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കിൻഡർ ജോയുടെ ആ എന്താ പറയുക, ക്രിസ്പി ബോളില്ലേ, അതില്ലാതെ അതിൻ്റെ അടിയിൽ ചോക്ലേറ്റ് ഇല്ല, ആ സെയിം ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് ഇതിന്. ഇത് കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പം ഞാൻ ഒരു കഷ്ണം അമ്മയ്ക്ക് കൊടുത്തു, അത് അമ്മയ്ക്ക് ഇഷ്ടമായി. പക്ഷേ എൻ്റെ അമ്മാമ്മ പാലിൻ്റെ ചുവകളൊന്നും കഴിക്കില്ലാത്തതുകൊണ്ട് അമ്മാമ്മയ്ക്ക് ഞാൻ കൊടുത്തില്ല കേട്ടോ. കൊടുത്തു, കൊടുത്തപ്പോൾ കഴിച്ചില്ല, പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ഇത് ഡാർക്ക് കൊണ്ട് അത് ഞാൻ കഴിക്കില്ല എന്ന് ഞാൻ കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എല്ലാ ചോക്ലേറ്റും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരിതിന് ഞാനതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞല്ലോ, അപ്പോൾ കഴിക്കാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ അത് കൊയിൻ ചോക്ലേറ്റ് ആണ്. അത് ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതിൻ്റെ ആ സെയിം ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു ചോക്ലേറ്റ്, ഇത് ബാറ് ചെറിയ ചെറിയ കിൻഡർ ജോയുടെ പോലെ ചെറിയ ചെറിയ ബാർസാണ്. ഇത് നല്ല കട്ടിയുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൂസ് പോലെയല്ലേ, അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ലൈക്ക് നോർമലായിരിക്കുമെന്ന്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു ഇതിന്. എന്താ പറയുക, ഡയറി മിൽക്കിൻ്റെയൊക്കെ ടേസ്റ്റില്ലേ, അതേപോലെയായിരുന്നു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിൻ്റെ ആ കവറിനുള്ള ഡിസൈനൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വല്ല ക്രിയേറ്റീവായിട്ട് വല്ലതും ചെയ്യണമെങ്കിൽ അതൊക്കെ എടുക്കാം. ദാ ഇത് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളി സാധനമായിരുന്നു. ചിലതിൻ്റെ ഉള്ളിൽ നട്ട്സ് ഉണ്ട്, ചിലതിൻ്റെ ഉള്ളിൽ നട്ട്സ് ഇല്ല. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ പിന്നെ ഞാനിത് അടുക്കളയിലാട്ടിരിക്കുന്നത് ഇപ്പോൾ. ഞാൻ അനിയത്തി കാണാതെ വന്നതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതാണ്. പിന്നെ പിന്നെന്താ, ആ പിന്നെ മിൽക്കായുടെ ചോക്ലേറ്റ് ആയിരുന്നു. ഇത് അടിപൊളിയായിരുന്നു. പിന്നെ ആ ഇത് ഞാൻ കഴിച്ചില്ല, ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആൻറ്റി കൊണ്ടുവന്ന അൺബോക്സിങ്ങിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ടോബ്ലറോൺ, അത് പിന്നെ ഞാൻ കഴിച്ചാ ഞാൻ കഴിച്ചില്ല എന്ന് തോന്നുന്നു. ടോബ്ലറോൺ കഴിച്ചാ? ഓ ആ ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ ആ പച്ച സാധനം, ആ പിന്നെ മാഷ ആ പിന്നെ ഈ പച്ച സാധനം ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ് ടോബ്ലറോൺ. പിന്നെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയായിരിക്കും. പിന്നെ എന്താ, ആ പിന്നെ ഇങ്ങനത്തെ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഇങ്ങനെ കഴി ഞാൻ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാട്ടാത്തത്. അതെന്താ അവിടെ സ്റ്റക്ക് ചെയ്യുന്നത് വെച്ചാൽ അമ്മ വന്നു, അപ്പം ഞാൻ ഓഫാക്കിയതാട്ടോ. ആ ഇത് നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് മറ്റേ വേഫർ പോലത്തെ വേഫർ റോളില്ലേ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്, അതേപോലത്തെ തന്നെയാണ്. പക്ഷേ ഒടുക്കത്തെ കയ്പ്പാണ് ഈ സാധനത്തിന്, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങിനും കയ്പ്പാണ്, പുറത്തെ ഫില്ലിങ്ങിനും കയ്പ്പാണ്. എനിക്ക് തോന്നുന്നത് റിയൽ ചോക്ലേറ്റ് ആയിരിക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ഇത് ഇതും ഭയങ്കര കയ്പ്പുള്ള സാധനമായിരുന്നു കേട്ടോ. ഇത് ഈ കയ്പ്പ് മീൻസ് അതിൻ്റെ ഉള്ളി ഉള്ളിലായിട്ട് ബിസ്ക്കറ്റിൻ്റെ മറ്റേ വേഫേഴ്സ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾക്കൊരു കയ്പ്പാണ്. ഇപ്പം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മിഠായി ഇരിക്കുന്ന കാണുമ്പോൾ കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ ഇതെടുത്ത് കഴിച്ചു. ഇത് കഴിക്കാൻ തോന്നി നമുക്ക് കഴിക്കാം, അങ്ങനത്തെ ചോക്ലേറ്റ് ആയിരുന്നു. അപ്പം അതും ഞാൻ കഴിച്ചിട്ടുണ്ട്. പകുതി അമ്മയ്ക്കും കൊടുത്തു. പിന്നെ ഇത് ഇത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. ഇത് വലിയൊരു പാക്കായിരുന്നു, സഞ്ചി പോലത്തെ ഒരു സാധനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഏതായിരുന്നു ബ്രാൻഡ്? മാക്സ് ബാർ കാണാൻ പറ്റില്ല. ആ ആ മാക്സ് മാക്സ് ബാറായിരുന്നു ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റിക്ക് സ്നിക്കേഴ്സിൻ്റെ ടേസ്റ്റില്ലേ, അതിൻ്റെ ടേസ്റ്റാണ്. സ്നിക്കേഴ്സാണോ? ആ സ്നിക്കേഴ്സിൻ്റെ ടേസ്റ്റ്. ഇത് പിന്നെ വലിയ കാര്യമായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ സാധാ ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്ന ചോക്ലേറ്റ്. പിന്നെ ഇത് ഞാൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടി ഏറ്റവും ലാസ്റ്റ് തുറക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഞാൻ ഇത് ഭയങ്കര മാസത്തിൽ തുറക്കുമ്പോൾ നോക്കുമ്പോൾ ആ കേക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ച രണ്ട് സാധനങ്ങളും നമ്മൾ പറ്റിച്ചിട്ട് ഇരിക്കുക കേട്ടോ. മറ്റേതും പറ്റിച്ചു, ഇതും പറ്റിച്ചു. ഞാൻ ബോക്സൊക്കെ കണ്ടപ്പോൾ എനിക്കത് എടുത്തപ്പോൾ എനിക്ക് തോന്നി കുറച്ച് വെയിറ്റ് ഉണ്ട്, കേക്കാണോ അല്ലെങ്കിൽ ഇത്രയും വെയിറ്റുള്ള ചോക്ലേറ്റോ, അതെന്താ ഇനി ഹാമ്പർ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണോ എന്നൊക്കെ ഡൗട്ടായി എനിക്ക് തോന്നി. അപ്പോൾ കേക്കായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ എന്നാലും പ്രതീക്ഷിച്ചില്ല അത്രയ്ക്കും. പക്ഷെ തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ കിളിയും പാറി. പിന്നെ ഈ കേക്ക് നല്ലതാണെന്ന് വെച്ചാൽ എന്താ പറയുക, ഒട്ടും നല്ലതല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ ഒരു കേക്ക്. ഇതിന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഞാൻ പൊട്ടിക്കാമെന്ന് വിചാരിച്ച് തുറക്കാണ്. എന്തായാലും നമ്മൾ തുറന്ന സ്ഥിതിക്ക് നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ഒരു കാര്യം പറയുന്നത്, എൻ്റെ അനിയൻ്റെ ശബ്ദമൊക്കെ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുന്നതിൻ്റെയാണ്. വോയിസ് അവനവിടെ കിടന്ന് കരയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ശബ്ദം ഉണ്ടാവും ചെറുതായിട്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക, നമ്മളിനി സെറ്റാക്കും ഇവരൊക്കെ വലുതായി കഴിയുമ്പോഴത്തേനും. അല്ലാണ്ട് ഇപ്പോൾ സെറ്റാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye.